നമ്മൾ പഠിച്ച മേഖല എഞ്ചിനീയറിങ്, അത് കഴിഞ്ഞ് MBA കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ടച്ചുമില്ലാത്ത മേഖലയാണ് ഇത്. ആദ്യത്തെ കവറൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തു. 10 കവറും കൊണ്ട് പോയിട്ട് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന 1000 കവറില്ല ഈരാറ്റുപേട്ട മാത്രം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് കേട്ടോ. പാക്ക് ചെയ്ത് ഇങ്ങനെയാണ് വരുന്നത്. 5 പശുവിൽ തുടങ്ങിയ ഒരു dairy farm വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ദിവസവും 400 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ ഫാമാക്കി മാറ്റിയ ഒരു വീട്ടമ്മയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലുള്ള നമ്മുടെ സഫാ ഡയറി ഫാമിലാണ്, നമ്മുടെ റിനി നിഷാദ് ഇത്തായുടെ ഫാമാണ്. ഇത്തായെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച ക്ഷീര കർഷകർക്കുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള ആളാണ്. നിരവധി പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെക്കാനായിട്ട് ഇത്ത റെഡിയായി നിൽപ്പുണ്ട്. ഇത്ത, നമ്മൾ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
നമ്മളിപ്പോൾ 5 വർഷമായിട്ട് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
5 വർഷം. അതായത് ലോക്ക്ഡൗണിൽ തുടങ്ങിയതാണോ?
അതെ അതെ അതെ, ലോക്ക്ഡൗണിൽ തുടങ്ങിയതാ. ആ ആ ആ
ഓക്കെ. ശരിക്കും ഇത്ത എന്തുവരെ പഠിച്ചിട്ടുണ്ട്? ശരിക്കും
ഞാൻ ബിടെക്കും അത് കഴിഞ്ഞ് ഈ ഡിസ്റ്റൻസ് ആയിട്ട് MBAയും കഴിഞ്ഞതാണ്.
BTech കഴിഞ്ഞ ആളാണ് ഇപ്പം ഡയറി ഫാമിങ്ങിൽ എത്തി നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഇതിലേക്കുള്ളൊരു യാത്ര എങ്ങനെയായിരുന്നു ശരിക്കും?
യാത്രയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഫാമിലിയായിട്ട് അബുദാബിയിൽ സെറ്റിൽഡ് ആയിരുന്നു. അവിടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിങ്ങനെ ഫാദറിന് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായി. ഫാദറാണ് ഇതെല്ലാം ഇതിൻ്റെ എല്ലാം മൊത്തം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറായ VM Ibrahim റാവുത്തറാണ്. അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും അദ്ദേഹം 25-30 വർഷമായിട്ട് ഖത്തറിൽ കിടന്ന് അധ്വാനിച്ച പൈസ മൊത്തമാണ് ഇതിനകത്ത് മുടക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിനൊരു സ്വപ്നമാണ്. അതിനെ ഒരു കൂട്ട്, ഒരു കൈത്താങ്ങുന്ന രീതിയിൽ ഞാൻ നിൽക്കുന്നതേ ഉള്ളൂ. ആ ആ
ഓക്കെ. ഈ ഒരു ഇവിടെ സംരംഭം തുടങ്ങാൻ നേരത്ത് എത്ര പശുവിലാണ് നമ്മൾ ആരംഭിച്ചത് ശരിക്കും?
നമ്മളൊരു 5 പശുവിലാണ് ആദ്യം ആരംഭിച്ചത്.
5 പശുവിൽ. ഇപ്പം നിലവിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പം 40ഓളം പശുക്കളിപ്പോൾ ഉണ്ട്.
40ഓളം പശുക്കൾ.
ആ ആ
അതായത് ഒരു ദിവസം എത്ര ലിറ്റർ വരെ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്?
നമുക്കൊരു 400 ലിറ്ററോളം നമ്മളിപ്പം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
400 ലിറ്ററോളം ഡെയിലി ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
എന്തായാലും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഒന്ന് ചുറ്റി അടിച്ച് കണ്ടിട്ട് വരാം.
ആ
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഫാമിൻ്റെ ഒരു സെറ്റപ്പ്. അത്യാവശ്യം 2-3 ഷെഡ് അല്ലേ? മൊത്തം 3 ഷെഡുകളിലായിട്ടാണ് നമ്മുടെ ഫാമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. നമ്മൾ ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ പശുക്കളെ നിർത്തിയിരിക്കുന്നത്.
ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്,
കറവയുള്ളത്, കറവ വറ്റിയത്, പിന്നെ ഇടക്കറവ, അങ്ങനെ 3 സെക്ഷനായിട്ടാണ് നിർത്തിയിരിക്കുന്നത്.
നമ്മൾ നിർത്തിയിരിക്കുന്നത്. നമുക്ക് മൊത്തം ഇത് എത്ര സെന്റ് സ്ഥലത്താണ് നമ്മൾ?
അതെ അതെ അതെ. 5 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നമുക്ക് കൃഷി ചെയ്തേക്കുന്നത്. അതെ.
5 ഏക്കറോളം വരുന്നുണ്ട്. ഇപ്പം അതിനകത്ത് കറവയുള്ള പശുക്കളെ നിർത്തിയിരിക്കുന്ന ഒരു ഏരിയ ആണ്.
അതെ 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 അതെ.
പക്ഷെ വലിയൊരു ഷെഡാണ്. ഇതിനകത്ത് മൊത്തം എത്ര പശുക്കളെ വരെ നിർത്താനായിട്ട് പറ്റും?
ഇതൊരു 10-30 പശുക്കളെ നിർത്താനുള്ള ഏരിയ ഉണ്ട്. പശുക്കൾ.
30 പശുക്കളെ വരെ. അത്യാവശ്യം വലിയൊരു ഹൈടെക് രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
നമുക്ക് അതിന് കഴിക്കാനുള്ള പുൽത്തട്ടിയുണ്ട്, പിന്നെ
ആ ഓട്ടോമാറ്റിക്കായിട്ട്. ഓട്ടോമാറ്റിക്.
വെള്ളം നിറഞ്ഞ് അത് കുടിക്കാനുള്ള വെള്ളം, അതിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ കുളിപ്പിക്കാനുള്ള സൗകര്യം, ഫാന്, അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ആ HF പശുക്കൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക കെയർ കൊടുക്കണം. മറ്റേ സാധാ പശുക്കളെ പോലല്ല. അതുകൊണ്ട് പ്രത്യേക കെയർ കൊടുത്ത് അതിന് മിസ്റ്റും കാര്യങ്ങളും എല്ലാം ഉച്ച വരെ നമ്മൾ മിസ്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഇത് ഇട്ടിരിക്കും.
ഇതാ പിന്നെ ഇതിനകത്ത് നമുക്ക് പാല് ശരിക്കും നമുക്ക് എങ്ങനെയാണ് ഇവിടെ സെയില് കാര്യങ്ങളൊക്കെ?
പാല് നമ്മൾ നേരത്തെ നമ്മൾ സൊസൈറ്റിയിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ നമ്മൾ അതിനകത്ത് നമുക്ക് ഒരു ലാഭവും ഇല്ല. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും എംപ്ലോയീസ് ഉണ്ട്, അവർക്ക് തീറ്റയ്ക്കും നമുക്ക് ഇവർക്ക് ഇലക്ട്രിസിറ്റി, അങ്ങനെ നമുക്ക് കുറേ ചിലവുകളുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്കൊന്നും മിച്ചം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പുതിയ ഒരു രീതിയിലോട്ട് ചിന്തിക്കാനായിട്ട് തോന്നുന്നത്. നമുക്ക് തന്നെ നമ്മുടെ സ്വന്തം സഫ എന്നാ നമ്മുടെ ഈ ഫാമിൻ്റെ പേര്. അങ്ങനെ സഫ എന്ന പേര്, സഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ പ്യൂരിറ്റി, പരിശുദ്ധം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇറക്കണമെന്ന് നല്ലൊരാഗ്രഹം. അത് കുറേ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ആഗ്രഹം, 5 വർഷത്തിന് മുന്നേ തൊട്ടുള്ള ആഗ്രഹം. അത് ഈ മെയ് 2023 മെയ്യിലാണ് നമുക്കത് സഫലീകരിക്കാനായിട്ട് പറ്റിയത്.
ഇപ്പൊ സഫ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ നമുക്കിപ്പോൾ പാല്, കവർ പാല് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ആ ആ അതെ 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 അതെ. എന്താന്ന് ചോദിച്ചാൽ അത് വെറും പാലല്ല, അത് എടുത്തു പറയേണ്ടതാ.
ഓക്കെ.
എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പശുവിൽ നിന്ന് എടുക്കുന്ന പാല് അതേ രീതിയിൽ നമ്മൾ പാസ്ചറൈസേഷൻ ചെയ്യുവാണ് ചെയ്യുന്നത്. അത് നമ്മൾ യാതൊരു രീതിയിൽ അതിനകത്ത് നെയ്യ് എടുക്കുകയോ അതൊന്നും ചെയ്യാതെ അതേ രീതിയിൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി കൂട്ടിയാണ് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറക്കുന്നത്.
ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ ഒരു വീട്ടിൽ നിന്ന് പശുവുള്ള ഒരു വീട്ടിൽ നിന്ന് പാല് മേടിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമുക്ക്.
അതേ രീതിയിൽ അതിൻ്റെ ഗുണം കൂടെ. പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതിനകത്ത് നമ്മൾ 80 ഡിഗ്രി ചൂടാക്കിയിട്ട് 4 ഡിഗ്രി തണുപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് വേണ്ടാത്തുള്ള ബാക്ടീരിയസിനെ എല്ലാം നമ്മൾ നശിപ്പിച്ചിട്ട് നമുക്ക് ആ പാല് പച്ചക്കായിട്ട് കുടിക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ പാസ്ചറൈസേഷൻ യൂണിറ്റാണ്. ഇത് നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ ഫാമിലെ പാല് തന്നെ ഇപ്പം അടുത്ത പ്രോസസ്സിങ്ങിന് വേണ്ടി നമ്മൾ ഇപ്പം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ വെള്ളം ഇതിനകത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പാല് ഇതിനകത്തേക്ക് അതേ രീതിയിൽ പാല് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുകയും നമ്മൾ ഇതിനകത്തൊരു 80 ഡിഗ്രി വരെ നമ്മൾ ചൂടാക്കുന്നുണ്ട് ഈ പാല്. പാല് ചൂടാക്കിയ ശേഷം നമ്മൾ ഇത് BMC-യിലോട്ടാണ് നമ്മൾ ഇത് കളക്ട് ചെയ്ത് നമ്മൾ ഈ പാല് നമ്മൾ BMC-യിലോട്ടാണ് 80 ഡിഗ്രി ചൂടായ പാല് നമ്മൾ ഇതിനകത്തോട്ട് കളക്ട് ചെയ്യും. അതിനുശേഷം ഇത് 4 ഡിഗ്രി വരെ തണുപ്പിക്കും. BMC 4 degree വരെ തണുപ്പിച്ച ശേഷം 4 ഡിഗ്രി ആയി കഴിഞ്ഞ് നമ്മൾ പാക്കിംഗ് യൂണിറ്റിലോട്ട് പാക്ക് ചെയ്ത് കറക്റ്റ് വെയിറ്റും എല്ലാം നോക്കിയ ശേഷം നമ്മൾ കൂളിംഗ് റൂമിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ എൻഡിങ് സ്റ്റേജാണ്. ഇത് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കറക്റ്റ് 500 ml ഉണ്ടോയെന്ന് കൺഫേം ചെയ്തതിന് ശേഷമാണ്, ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് കൺഫേം ചെയ്ത ശേഷമാണ് നമ്മൾ ട്രെയിൽ അടുക്കി വെച്ചിരിക്കുന്നത്.
അപ്പൊ അത്തരത്തിൽ അടുക്കി വെച്ചിരിക്കുന്നതാണല്ലേ? ഇതാണ് നമ്മുടെ ഒരു
അതെ അതെ. ഒരു ട്രെയിൽ ഒരു 25 എണ്ണോ
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് കേട്ടോ. പാക്ക് ചെയ്ത് ഇങ്ങനെയാണ് വരുന്നത്.
നമ്മളിതിന് 2 ദിവസം മാത്രമാണ് വാലിഡിറ്റി കൊടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട്, ഒറിജിനൽ പാലായതുകൊണ്ട് നമ്മൾ 2 ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് 2 ദിവസത്തെ വാലിഡിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഫാറ്റാണ്, ഫുൾ ഫാറ്റായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മാർക്കറ്റിൽ ഇതിന് 30 രൂപയാണുള്ളത്. ആദ്യ കാലഘട്ടം നമ്മൾ എരുമേലി, മുണ്ടക്കയം, പൊൻകുന്നം, ഈരാറ്റുപേട്ടയ്ക്ക് ഞങ്ങൾ 10 കവറും കൊണ്ട് ആദ്യം പോയത്.
ഓക്കെ
അപ്പോൾ പോയപ്പോഴും ആൾക്കാർ പറഞ്ഞു, ആ എല്ലാം ഉണ്ടല്ലോ, എല്ലാ കമ്പനിയും ഇല്ലേ, ഇതൊക്കെ ആദ്യം ഇങ്ങനെയൊക്കെ വരുന്നതാ. അത് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, ഞങ്ങളൊന്നും പറയുന്നില്ല. ആദ്യത്തെ കവറൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തു.
ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ അവർ ഉപയോഗിച്ച് നോക്കട്ടെ, ഉപയോഗിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ പിന്നെ ഉപയോഗിക്കത്തു. അങ്ങനെ 10 കവറും കൊണ്ട് പോയിട്ട് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന 1000 കവറിലാണ് ഈരാറ്റുപേട്ട മാത്രം. അത് ഞങ്ങൾ 1000 കവറിലാണ് ഈരാറ്റുപേട്ട മാത്രം എത്തി നിൽക്കുന്നത്, പാല് മാത്രം.
ഈരാറ്റുപേട്ട മാത്രം 1000 കവറ് പാല് മാത്രം. ഇത്ത നമുക്കിവിടെ എന്തൊക്കെ പ്രോഡക്ട്സ് ആണുള്ളത് ശരിക്കും പറഞ്ഞാൽ?
ഇപ്പം നമുക്കുള്ള പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ പാല്, തൈര്, നെയ്യ്, മോര്, സംഭാരം. ഇനി അടുത്തത് ഞങ്ങൾ സിപ്പപ്പിലോട്ട് അതിൻ്റെ കവറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിപ്പപ്പ് വരെ എത്തി നിൽക്കുന്നു.
സിപ്പപ്പ് വരെ എത്തി നിൽക്കുന്നു.
അതെ. ആദ്യമെല്ലാം നല്ലൊരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു പീരീഡായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഈ ആൾക്കാർ, നമ്മൾ പണിക്കാരെ വേണമല്ലോ. അപ്പോൾ പണിക്കാർ വന്നു, മലയാളീസായിരുന്നു. അപ്പോൾ നല്ല ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അവർ വന്നു പോയി, അവർ ഒരു ദിവസം സുപ്രഭാതത്തിൽ അങ്ങ് ഇട്ടിട്ട് പോകും. ഇതെന്ന് പറയുന്നത് ഒരു മാനേജ്മെൻറ്റ്സ് നല്ല ഒരു ലിവിങ് ആയിട്ടുള്ള ജീവികളല്ലേ. അപ്പോൾ അതിന് നമുക്ക് നല്ല രീതിയിൽ നമുക്കത് മാനേജ് ചെയ്തെങ്കിലേ നമുക്ക് മുന്നോട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണമെന്ന് എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പഠിച്ച മേഖല എൻജിനീയറിങ്, അത് കഴിഞ്ഞ് MBA കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഒരു ടച്ചുമില്ലാത്ത മേഖലയാണ് ഇത്. അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ ഇവർ പോയ സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ഇന്ന് പഠിക്കുകയും അതിന് പശുക്കളെ എങ്ങനെയാണ് അത് നോക്കേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തു. സ്റ്റഡി ചെയ്ത ശേഷമാണ് പിന്നെ നമുക്കൊരു കോൺഫിഡൻ്റായി, എന്താണെങ്കിലും ഇതിനെ നമുക്ക് ആര് പോയെങ്കിലും നമുക്കിതിനെ നേരിടാൻ പറ്റുമെന്നുള്ള ഒരു ഇത് നമുക്ക് വന്നു. അങ്ങനെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും പശുക്കളുടെ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ എന്ത് പ്രോഡക്റ്റാണെങ്കിലും നമുക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു നേരം കറക്കാതിരിക്കുവോ അങ്ങനെ വല്ലതും ചെയ്ത് അകിട് വീക്കം, അങ്ങനെ പല പ്രശ്നങ്ങളുമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട് ഇപ്പം നമുക്ക് 40 പശുക്കളും 25ഓളം ആടുകളുണ്ട്, പിന്നെ കുറേ മീനുകളുണ്ട്, പിന്നെ നമുക്ക് കോഴി, അങ്ങനെ എല്ലാം ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നമ്മൾ ഇത്ര കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.